ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്. ഇനി കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ചെറിയ ഉള്ളി നാലായിട്ട് നുറുക്കിയത്, ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ആവശ്യത്തിന് വെളിച്ചെണ്ണ കുറച്ചൊഴിച്ച് യോജിപ്പിച്ച് തിരുമ്മിയെടുക്കാം. കുറച്ച് കരിവേപ്പില, കുറച്ച് വെള്ളമൊഴിച്ച് ഒരു ഗ്രേവി രൂപത്തിലാക്കിയിട്ട് ഇതിലേക്ക് ഇറച്ചിയിടണം. നന്നായിട്ട് തിരുമ്മി ലേശം വെള്ളമൊഴിച്ച് വേവിക്കാൻ അടച്ചു മൂടി വെക്കാം. ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് സവാള, ഒരു 6 പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തത്, അല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് മൂടി വെക്കാം. കുറച്ച് സമയം മൂടി വെച്ച് വേവിക്കാം. വരുന്ന നേരത്ത് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും പച്ചമണം മാറ്റിയെടുക്കാൻ ചൂടാക്കുക. അപ്പം തേങ്ങ വറുത്തരച്ച് വെക്കണതിന് തുല്യമാവും. സവാള പകുതി വാടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് ഇറച്ചിയിൽ, അതുകൊണ്ട് പാകത്തിന് സവാളയ്ക്ക് മാത്രമുള്ളത് ഇട്ട് കൊടുക്കുക. ബ്രൗൺ കളറൊക്കെ ആയി. ഇനി ഇതിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കുക.
നമുക്കിനി കുക്കർ തുറന്ന് നോക്കാം. കണ്ടോ, ആവശ്യത്തിന് വെള്ളമുണ്ട്. നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ. ഇനി ഈ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. പച്ചവെള്ളം നമ്മൾ ഒഴിക്കരുത്. ആ വെള്ളത്തിൽ കുറച്ച് നേരം ഗ്രേവി ആകട്ടെ. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം മസാല മൂത്തതിൻ്റെ ഒരു നല്ല മണം വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ഇറച്ചി ഇടാം. ഇത് നമ്മളിപ്പോൾ 4 വിസിലാണ് കേൾപ്പിച്ചത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നാടൻ താറാവിറച്ചി ആയതുകൊണ്ടാണ് 4 എണ്ണം കേൾപ്പിച്ചത്. ബ്രോയിലറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 3 2 ഒക്കെ മതിയാവും. ചാറ് ഇത്രയും മതിയെങ്കിൽ ഇങ്ങനെ തന്നെ മതി. അതല്ലെങ്കിൽ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയോ തേങ്ങ വറുത്തരച്ച് ചേർത്ത് കൊടുക്കുകയോ ചെയ്യാം. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, 2 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് മസാല ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് മൂടി വയ്ക്കാം, അടച്ച് വേവിക്കാം.